നമസ്കാരം. കേരളത്തിലെ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷനായി ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ ചുമതലയേറ്റു. ചുമതലയേൽക്കൽ ചടങ്ങ് കർമ്മങ്ങൾ നടന്നത് ലെബനനിലെ ബെയ്റൂട്ട് നഗരത്തിലായിരുന്നു. യാക്കോബായ ഓർത്തഡോക്സ് സഭാവിശ്വാസികൾക്ക് ഇത് സംബന്ധിച്ച സംശയമൊന്നും ഉണ്ടാവില്ല. എന്നാൽ മറ്റ് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരും മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ആകപ്പാടെ ആശയക്കുഴപ്പമാണ്. എന്താണ് യാക്കോബായ സഭ? എന്താണ് ഓർത്തഡോക്സ് സഭ? എന്താണ് കത്തോലിക്ക സഭ? എന്താണ് സി എസ് ഐ സഭ? എന്താണ് പെന്തക്കോസ്റ്റൽ സഭ? എന്താണ് യാക്കോബായ സഭയുടെ തലവൻ ലെബനനിൽ പോയി ചുമതലയേറ്റത്? എന്താണ് കാത്തോലിക്ക ബാവയും പാത്രിയർക്കീസ് ബാവയും തമ്മിലുള്ള വ്യത്യാസം? ഇങ്ങനെ അനേകം സംശയങ്ങൾ സാധാരണ വിശ്വാസികൾക്കും അക്രൈസ്തവർക്കും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ആദ്യമേ പറയട്ടെ, ഇതിന്റെ ലക്ഷ്യം സാധാരണക്കാരായ മറുനാടൻ പ്രേക്ഷകർക്ക് ഈ സഭാവിശ്വാസങ്ങളെക്കുറിച്ച് അല്പം അറിവ് പകർന്നു കൊടുക്കുകയാണ്. ഇത് വ്യാഖ്യാനമല്ല, ഏതെങ്കിലും ഒരു ചരിത്രത്തോട് ചേർന്ന് നിന്നുകൊണ്ടുള്ളതല്ല. സഭാവിജ്ഞാനീയത്തിൽ അറിവുള്ളവരും ഏതെങ്കിലും ഒരു സഭയുടെ പാരമ്പര്യത്തിലും ചരിത്രത്തിലും കൂടുതൽ അഭിമാനമുള്ളവരും ഇതിൽ ക്ഷോഭിക്കും. കാരണം ചരിത്രം രചിക്കപ്പെട്ടിരിക്കുന്നത് ഓരോരുത്തരും അവരവരുടെ താല്പര്യത്തിനനുസരിച്ചാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ബ്രിട്ടീഷുകാർ കോളനി ഭരണത്തെ കാണുന്നത് പോലെയല്ല ഇന്ത്യക്കാർ ആ ഭരണത്തെ കാണുന്നത്. കോൺഗ്രസുകാർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കാണുന്നത് പോലെയല്ല ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ യാക്കോബായക്കാർക്കും ഓർത്തഡോക്സുകാർക്കും എന്തിനേറെ മറ്റ് വിഭാഗത്തിലുള്ളവർക്കും ഇതേക്കുറിച്ച് തർക്കമുണ്ടാവും. അതുകൊണ്ട് അവർ ദയവായി ക്ഷമിക്കുക. ഇത് പക്ഷം ചേരാതെയുള്ള സാധാരണ മനുഷ്യർക്ക് വേണ്ടി ചെറിയ അറിവുകൾ പകരാനുള്ള ഒരു വീഡിയോയാണ്. ആദ്യം തന്നെ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയ്ക്ക് അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും. ഇന്നലെ മുതലാണ് അദ്ദേഹം ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയായി അറിയപ്പെടുന്നത്. ഇന്നലെ വരെ അദ്ദേഹം കേരളത്തിലെ യാക്കോബായ സഭയുടെ ഒരു മെത്രാപ്പോലീത്ത മാത്രമായിരുന്നു. ജോസഫ് മാർ ഗ്രിഗോറിയസ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. എന്നാൽ ഇന്നലെ പാത്രിയാർക്കീസ് ബാവയുമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉടമ്പടി കൈമാറിയതോടെ അദ്ദേഹം ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവയായി. ആദ്യമേ കാതോലിക്ക ബാവയും പാത്രിയർക്കീസ് ബാവയും തമ്മിലുള്ള വ്യത്യാസത്തിലേക്ക് പോവാം. പാത്രിയർക്കീസ് ബാവ എന്നത് ആഗോള ഓർത്തഡോക്സ് സഭയുടെ തലവനാണ്. അന്ത്യോക്യയായിരുന്നു ഈ സഭയുടെ ആസ്ഥാനം. എന്നാൽ പിന്നീടുണ്ടായ കലാപങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറി സഭയുടെ ആസ്ഥാനങ്ങൾ പലയിടങ്ങളിലൂടെ മാറി സിറിയയിലെ ഡമാസ്കസിലെത്തി. യഥാർത്ഥത്തിൽ ഡമാസ്കസ് ആണ് ഈ സഭയുടെ ആസ്ഥാനം. എന്നാൽ സിറിയയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം തൽക്കാലം ലെബനനിലാണ് ആസ്ഥാനം. ക്രൈസ്തവ സഭ രൂപീകരിക്കുന്നത് അന്ത്യോക്യയിലാണ്. അന്ത്യോക്യയിൽ ഈ സഭയ്ക്ക് രൂപം കൊടുത്ത യേശുവിന്റെ പ്രധാന ശിഷ്യനായ വിശുദ്ധ പത്രോസ് പിന്നീട് റോമൻ സഭ രൂപീകരിക്കുകയും അത് റോമിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു പശ്ചിമേഷ്യ എന്ന് മറക്കരുത്. എന്നാൽ നാലാം നൂറ്റാണ്ടായപ്പോഴേക്കും സഭയിൽ ആദ്യ പിളർപ്പുണ്ടാവുന്നു. അന്ത്യോക്യൻ സഭയും റോമൻ സഭയും വ്യത്യസ്തമാകുന്നു. പിന്നീട് അനേക പിളർപ്പുകൾ ഈ രണ്ട് സഭാരൂപങ്ങൾക്കും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ കേരളത്തിൽ പോലും ഇപ്പോൾ നൂറുകണക്കിന് സഭകളുണ്ട് എന്നോർക്കുക. അന്ത്യോക്യയിൽ രൂപം കൊണ്ട സഭയുടെ തുടർച്ചയായി ഡമാസ്കസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആഗോള ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനാണ് പാത്രിയർക്കീസ് ബാവ. ആ പാത്രിയർക്കീസ് ബാവയ്ക്ക് കീഴിലുള്ള സ്വതന്ത്ര സഭയാണ് കേരളത്തിലെ യാക്കോബായ സഭ. കേരളത്തിലെ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക ബാവയാണ്. എന്നാൽ കാതോലിക്ക ബാവ ആഗോള ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷനായ പാത്രിയർക്കീസ് ബാവയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. പാത്രിയർക്കീസ് ബാവയാണ് കാതോലിക്ക ബാവയെ പ്രതിഷ്ഠിക്കുന്നത്. അതാണ് ഇന്നലെ നടന്നത്. ആ ശ്രേഷ്ഠ പദവി കൊടുത്തതും അംശവടി കൊടുത്തതും മുദ്രകൾ കൊടുത്തതും മാലകൾ കൊടുത്തതുമൊക്കെ പാത്രിയർക്കീസ് ബാവയാണ്. ആ ചടങ്ങായിരുന്നു ഇന്നലെ നടന്നത്. അതിന് പകരമായി പാത്രിയർക്കീസ് ബാവയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചു കൊള്ളാം എന്ന ഉടമ്പടി അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഇന്നലെ നടന്ന ചടങ്ങ്. ആദ്യത്തെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ആഗോള ഓർത്തഡോക്സ് സഭയുടെ കീഴിലുള്ള സ്വതന്ത്ര അധികാരമുള്ള സഭയാണ് യാക്കോബായ സഭ. ആ യാക്കോബായ സഭയുടെ പരമാധ്യക്ഷനാണ് കാതോലിക്ക ബാവ. രണ്ടായിരത്തി രണ്ട് മുതൽ ചുമതലയേറ്റിരുന്ന കാതോലിക്ക ബാവ ഈ വർഷം അന്തരിച്ചപ്പോൾ പകരക്കാരനായാണ് പുതിയ കാതോലിക്ക ബാവ ചുമതലയേറ്റത്. ഇനി നമുക്ക് കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കാം. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിൽ ഉദയം പേരൂർ സൂനഹദോസ് നടക്കുന്നത് വരെ കേരളത്തിലെ ഒട്ടുമിക്ക സഭകളും ഒന്നായിരുന്നു, ഒരൊറ്റ സഭയായിരുന്നു. അതാണ് സുറിയാനി സഭ. യേശുവിന്റെ ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ ഇവിടെ വന്ന് സ്ഥാപിച്ച സഭയായി വിശ്വസിക്കുന്നു. അതാണ് സുറിയാനി സഭ. ഇപ്പോഴത്തെ യാക്കോബക്കാരും ഓർത്തഡോക്സുകാരും സീറോ മലബാറുകാരും സീറോ മലങ്കരക്കാരും പ്രോട്ടസ്റ്റന്റുകാരും പെന്തക്കോസുകാരും ഒക്കെ ഒരേ സഭയുടെ കീഴിൽ പ്രവർത്തിച്ചവരാണ്. അതിന്റെ ഒരു പിൻകാല ചരിത്രം കൂടി പരിശോധിക്കാം. പത്രോസ് ശ്ലീഹ ആദ്യം സഭ സ്ഥാപിക്കുന്നത് അന്ത്യോക്യയിലാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ അന്ത്യോക്യയിലെ സഭ പിന്നീട് പേർഷ്യയിലേക്ക്, അതായത് ഇന്നത്തെ ഇറാഖിലേക്ക് മാറി സ്ഥാപിക്കപ്പെടുകയാണ്. ആ പേർഷ്യൻ പാരമ്പര്യത്തിൽ ആ സഭ മുമ്പോട്ട് പോയി. ഈ പേർഷ്യൻ സഭയാണ് വാസ്തവത്തിൽ പൗരസ്ത്യ സഭയായി വളർന്നത്. നാലാം നൂറ്റാണ്ടിൽ തന്നെ പേർഷ്യൻ സഭ റോമിനോട് ബന്ധം വിച്ഛേദിച്ചിരുന്നു. അന്ത്യോക്യൻ സഭ മറുഭാഗത്തുമുണ്ടായിരുന്നു. ഈ പേർഷ്യയിൽ നിന്നാണ് വാസ്തവത്തിൽ കേരളത്തിലേക്ക് സഭാവിശ്വാസികൾ എത്തുന്നതും ക്നായിത്തൊമ്മന്റെ നേതൃത്വത്തിൽ സഭ എത്തുന്നതും അത് വളർന്നു പന്തലിക്കുന്നതും. അങ്ങനെ ഏതാണ്ട് ഒരേ പാരമ്പര്യത്തിൽ സഭ മുമ്പോട്ട് പോകുമ്പോഴാണ് പോർച്ചുഗീസുകാർ ഇന്ത്യ ഭരിക്കുന്നതും അവരിവിടെ വന്ന് ഈ പേർഷ്യൻ സഭയെ തള്ളിപ്പറയുന്നതും. അത് വിശ്വാസമല്ല, അന്ധവിശ്വാസമാണെന്ന് പോർച്ചുഗീസുകാർ വിലയിരുത്തുന്നു. റോമിന്റെ കീഴിലുള്ള പാശ്ചാത്യ സഭ ഈ പൗരസ്ത്യ സഭയുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്നു. ലത്തീൻ വിശ്വാസമാണ് അവർക്കുള്ളത്. ആ ലത്തീൻ വിശ്വാസത്തിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വലിയ സംഘർഷമായി രൂപപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒൻപതിലെ ഉദയം പേരൂർ സൂനഹദോസാണ് ഈ തർക്കം മൂർച്ഛിക്കുന്നത്. തർക്കം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വരെ നീണ്ടു നിന്നു. പേർഷ്യൻ സഭയുടെ, പൗരസ്ത്യ സഭയുടെ, സിറിയൻ സഭയുടെ മുഴുവൻ പാരമ്പര്യങ്ങളും മാറ്റി തീർക്കാൻ ഈ പോർച്ചുഗീസുകാർ ശ്രമം നടത്തുകയാണ്.
അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ കൂനൻ കുരിശ് സത്യം നടക്കുകയും സഭ പിളരുകയും ചെയ്യുന്നു. പോർച്ചുഗീസുകാരുടെ പാരമ്പര്യം പിന്തുടരുന്നവരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കത്തോലിക്ക സഭയായ ലത്തീൻ സഭ. പൗരസ്ത്യ പാരമ്പര്യമായിരുന്നു സീറോ മലബാർ സഭയുടേത്. ഇപ്പോഴത്തെ സീറോ മലബാർ സഭ റോമിന്റെ ആധിപത്യം അംഗീകരിച്ച് തുടരുന്നു. എന്നാൽ അതിനോട് വിയോജിച്ചുകൊണ്ട് പേർഷ്യൻ സഭക്കാർ വെളിയിലേക്ക് പോവുകയാണ്. എന്നാൽ അവർക്ക് മെത്രാനെ കിട്ടുന്നില്ല. കാരണം തുറമുഖം വഴിയാണ് യാത്രയും മറ്റും. ഇവിടേക്ക് പൗരസ്ത്യ സഭകളുടെ ചുമതലക്കാർക്ക് വരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. പിന്നീട് ഇവർ മെത്രാനെ തേടി പോയത് അന്ത്യോക്യയിലേക്കാണ്, പേർഷ്യയിലേക്കല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അന്ത്യോക്യൻ സഭയുമുണ്ട്, പേർഷ്യൻ സഭയുമുണ്ട്. പേർഷ്യൻ സഭയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ പേർഷ്യൻ സഭയിലേക്കല്ല പോയത് മെത്രാനെ തേടി. അതിൻ്റെ ഒരു ഭൂമിശാസ്ത്രമായ പ്രശ്നമാവാം, യാത്രാ പ്രശ്നമാവാം, അന്ത്യോക്യൻ സഭയിലേക്കാണ്. നേരത്തെ തന്നെ റോമിനോട് വിച്ഛേദിച്ച് നിന്നിരുന്ന അന്ത്യോക്യൻ സഭ, അതായത് യാക്കോബായ സഭ, ഇവിടേക്ക് പ്രതിനിധികൾ എത്തുന്നതും യാക്കോബായ സഭ സ്ഥാപിക്കുന്നതും. റോമിൽ നിന്ന് മാറി നിന്ന പൗരസ്ത്യ സഭയായ സിറിയൻ സഭയായ പേർഷ്യൻ സഭയുടെ പിന്തുടർച്ച പിന്നെ അങ്ങനെ അന്ത്യോക്യൻ സഭയ്ക്കാവുന്നു. ആ അന്ത്യോക്യൻ പാരമ്പര്യമാണ് പിന്നീട് തുടർന്ന് വന്നത്. അങ്ങനെയാണ് ഇവിടെ യാക്കോബായ സഭ സ്ഥാപിക്കപ്പെടുന്നത്. ഇന്ന് കേരളത്തിലെ സഭയൊഴികെ ബാക്കി എല്ലാവരും യാക്കോബായ സഭ എന്ന പേരുപേക്ഷിച്ചു ഓർത്തഡോക്സ് സഭയായിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ ഇത് യാക്കോബായ സഭ തന്നെയാണ്. കാരണം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ റോമിന്റെ ആധിപത്യം അംഗീകരിച്ചു പോയവർ സീറോ മലബാർ സഭയായി പിന്നീട് രൂപപ്പെട്ടു. അവർ ദീർഘകാലം റോമിന്റെ പീഡനത്തിന് കീഴിൽ കഴിഞ്ഞെങ്കിലും പത്താം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ സ്വയംഭരണാവകാശം കൊടുത്തു. അങ്ങനെയാണ് ഇപ്പോഴത്തെ സീറോ മലബാർ സഭ പൗരസ്ത്യ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് റോമിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെയാണ് മേജർ ആർച്ച് ബിഷപ്പ് എന്ന പദവി കിട്ടിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഈ യാക്കോബായ സഭയുടെ രണ്ടാമത്തെ പിളർപ്പുണ്ടാവുന്നു. അവിടെ നിന്ന് രൂപപ്പെട്ടതാണ് ഇപ്പോഴത്തെ മാർത്തോമാ സഭ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ യാക്കോബായ സഭ വീണ്ടും പിളരുന്നു. അങ്ങനെ രൂപപ്പെട്ടതാണ് തൊഴിയൂർ സഭ എന്ന സഭ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ മൂന്നാമത്തെ പിളർപ്പുണ്ടാവുന്നു. അങ്ങനെ രൂപപ്പെട്ടതാണ് മാർത്തോമ സഭ. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഏറ്റവും വലിയ പിളർപ്പുണ്ടാവുന്നത്. പാത്രിയർക്കീസ് ബാവയുടെ അധികാരത്തെക്കുറിച്ചുള്ള തർക്കമായിരുന്നു. അങ്ങനെ രൂപപ്പെട്ടതാണ് ഓർത്തഡോക്സ് സഭ. ഓർത്തഡോക്സ് സഭയുടെ പരമാധികാരി കോട്ടയം ദേവലോകം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാതോലിക്ക ബാവയാണ്. ഇപ്പോഴും സാങ്കേതികമായി അന്ത്യോക്യൻ പാത്രിയർക്കീസ് ബാവയുടെ കീഴിലാണെങ്കിലും ഏതാണ്ട് സ്വതന്ത്രമായി തന്നെയാണ് ഓർത്തഡോക്സ് സഭ പ്രവർത്തിക്കുന്നത്. ഈ പിളർപ്പിനെ കുറിച്ചുള്ള തർക്കമാണ് ഇപ്പോഴും തുടരുന്നതും സുപ്രീം കോടതി ഇടപെടൽ നടത്തി അധികാരം ഓർത്തഡോക്സ് സഭയ്ക്ക് നൽകിയതും. കാരണം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപം കൊണ്ട് ഏറെ വൈകാതെ തന്നെ ഓർത്തഡോക്സ് സഭ ഭരണഘടന ഉണ്ടാക്കിയിരുന്നു. യാക്കോബായ സഭയ്ക്ക് അന്ത്യോക്യൻ ഭരണഘടനയായിരുന്നു സ്വന്തം ഭരണഘടന ഉണ്ടായത് രണ്ടായിരത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ ഭരണഘടന അടിസ്ഥാനമാക്കിയായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. പിന്നീട് ഒരുപാട് സഭകൾ രൂപീകരിച്ചു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ആംഗ്ലിക്കൻ സഭ രൂപം കൊള്ളുന്നു. പിന്നീട് അത് സി എസ് ഐ സഭയായി മാറുന്നു. പ്രോട്ടസ്റ്റന്റ് വിപ്ലവകാലത്ത് ധാരാളം പ്രോട്ടസ്റ്റന്റ് സഭകൾ ഉണ്ടാവുന്നു. അതിനൊടുവിൽ വലിയ വിപ്ലവം ഉണ്ടാവുകയും അത് പെന്തക്കോസ്തൽ സഭകൾ രൂപീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് സഭകളുണ്ട്. എന്തായാലും യാക്കോബായ സഭയാണ് ഇതിൽ ഏറ്റവും അധികം പാരമ്പര്യമുള്ള സഭ. അതാണ് പേർഷ്യൻ സഭയുടെയും അന്ത്യോക്യൻ സഭയുടെയും ഒക്കെ തുടർച്ചയായി മുമ്പോട്ട് പോകുന്നത്.
അന്ത്യോക്യൻ സഭ ഇപ്പോഴും പാത്രിയർക്കീസ് ബാവയുടെ കീഴിലാണ്. അതുകൊണ്ടാണ് ഇന്നലെ അവിടെ സ്ഥാനമേൽക്കൽ ചടങ്ങ് നടന്നത്. എന്റെ ഈ ചരിത്രാവലോകനത്തോട് വിയോജിപ്പുള്ള ധാരാളം പേരുണ്ടാവും. അവരുടെ വിയോജിപ്പിനോട് എനിക്ക് വിയോജിപ്പില്ല, വിയോജിക്കാം. കാരണം ഞാൻ സാധാരണ മനുഷ്യർക്ക് വേണ്ടി ഒന്ന് വിശദീകരിച്ചു എന്ന് മാത്രം.